ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ച് ഉണ്ടയാക്കി പരത്താനായി. സോയാബീൻ കറി നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കറി. ചപ്പാത്തി സോയാബീൻ കറി ചപ്പാത്തി നമുക്ക് പരത്തിയെടുക്കാം. ചപ്പാത്തി നമുക്ക് ചുട്ടെടുക്കാം. നൈസായിട്ട് പരത്തി നല്ല ചപ്പാത്തി ഇടാം. നല്ല പിന്നെ ഇതാണ്, നല്ല മയമുണ്ട് ചപ്പാത്തിക്ക്. പൊന്തി വരുവേ. ഉണ്ടോ, ഇതിലേക്കിടാം. നമുക്ക് ഇതിടാം. നൈസായിട്ട് പരത്തിയതതിന് കണ്ടോ, തീരെ തിന്നായിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ്. ചപ്പാത്തി ഇങ്ങനെ കനം കുറച്ച് പരത്തിയിട്ട് പൊന്തി വരികയും ചെയ്യും. ഇത് പൊന്തി വരുന്നുണ്ടോ? കണ്ടോ, പൊന്തി വരും.
എത്ര സൂപ്പറായി നോക്കിയ ചപ്പാത്തി കണ്ടോ? ഏ തൊട്ടാൽ മതി, ചുരുണ്ട് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ പിടിച്ചെടുക്കാം. അത്ര സൂപ്പറാണ്. ഇത് ഈ എണ്ണയൊന്നും ചേർ ഒഴിക്കണമെന്നില്ല, ഇതിൽ പുരട്ടാനൊന്നും ഇല്ല കേട്ടോ. എണ്ണയൊന്നും ഇതിലിങ്ങനെ മുകളിൽ കൂടി ഇങ്ങനെ പറ്റിയാലേ മയം ഉണ്ടാവുള്ളൂ എന്നൊന്നുമില്ല. ഇത് നല്ല മയത്തിൽ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് കിട്ടി. എന്ന് ചപ്പാത്തി ഞാൻ ഉണ്ടാക്കിയാലും ഇങ്ങനെ തന്നെ കേട്ടോ, നല്ല മയത്തോട് കൂടി കിട്ടും. നമുക്കിതിലിട്ട് വെച്ചിട്ടുണ്ട്, ഇതിടാം. ഉണ്ടോ, ഇതാണ് ഇതിൻ്റെ സോഫ്റ്റ്. കണ്ടോ, കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നല്ലേ? കണ്ടോ? എല്ലാവരും ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. ഇതും കൂടി കൂട്ടി നമുക്ക് കഴിക്കാം. കണ്ടോ, നല്ല സൂപ്പർ സാധനം. എന്ത് ടേസ്റ്റാണെന്നറിയാം ഇത് രണ്ടും കൂടി. നിങ്ങളെല്ലാവരും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്ക്, കഴിച്ചു നോക്ക്. അറിയാത്ത കുട്ടികൾക്ക് വേണ്ടി കേട്ടോ, അറിയുന്നവർക്കിപ്പോൾ എല്ലാം അറിയാലോ. അറിയത്തില്ലാത്തവർക്ക് വേണ്ടി ചെറിയ ചെറിയ വീഡിയോ, അതിനെല്ലാവരും ലൈക്ക് ചെയ്യണേ. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബൈ.